ആകാശവാണി വാർത്താവീക്ഷണം. വന്യജീവി ഭീഷണി വേണ്ടത് ശാശ്വത പരിഹാരം. തയ്യാറാക്കിയത് സിനോ സത്യൻ, മാധ്യമ പ്രവർത്തകൻ. അവതരണം അശ്വതി. ഭക്ഷണവും വെള്ളവും തേടി വന്യജീവികൾ ജനവാസ കേന്ദ്രങ്ങളിലേക്കിറങ്ങുന്നത് കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി വാർത്തകളിൽ ഏറ്റവുമധികം ഇടം നേടുന്ന ഒന്നാണ്. വന്യജീവി ആക്രമണമായും മനുഷ്യ വന്യജീവി സംഘർഷമായും മാധ്യമങ്ങൾ ഇതേക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യുന്നു. കേരളവും തമിഴ്നാടും കർണാടകവും അടക്കമുള്ള പശ്ചിമഘട്ട സംസ്ഥാനങ്ങളിൽ വേനൽച്ചൂട് കനക്കുമ്പോഴാണ് കൂടുതലും വന്യമൃഗങ്ങൾ ജനവാസ കേന്ദ്രങ്ങളിൽ ഇറങ്ങുന്നതും കൃഷി നശിപ്പിക്കുന്നതും മനുഷ്യർക്ക് നേരെ ആക്രമണം നടത്തുന്നതും. അത്തരത്തിൽ നിരവധി ദാരുണ സംഭവങ്ങൾ കേരളത്തിലടക്കം നാം കണ്ടു. ഒട്ടനവധി ജീവനുകളാണ് വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ പൊലിഞ്ഞത്. കഴിഞ്ഞ വർഷം എഴുപതോളം പേർ വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായാണ് കണക്ക്. ഇതിൽ ഇരുപത്തിയഞ്ച് മരണവും കാട്ടാന ആക്രമണത്തിലാണ്. പതിനഞ്ച് വർഷത്തിനിടെ ആയിരത്തി മുന്നൂറ്റി ഇരുപത് പേർ വന്യജീവി ആക്രമണത്തിൽ മരിക്കുകയും നാലായിരത്തി നാനൂറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അഞ്ചു വർഷത്തിനിടെ കേരളത്തിൽ നൂറ്റിയേഴ് പേർ കാട്ടാന ആക്രമണത്തിൽ മാത്രം കൊല്ലപ്പെട്ടതായി കേന്ദ്രം വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ റിപ്പോർട്ടിലും പറയുന്നു. ജനവാസ മേഖലകളിൽ, പ്രത്യേകിച്ച് സംസ്ഥാനത്തിന്റെ മലയോര ജില്ലകളിൽ വന്യമൃഗ ഭീഷണി ആപൽക്കരമായി മാറുകയാണ്. വയനാട്ടിൽ കർഷകനായ പനച്ചിയിൽ അജീഷിനെ വീട്ടുമുറ്റത്ത് കാട്ടാന ആക്രമിച്ചു കൊന്നത് നാടിനെ ആകെ ഞെട്ടിച്ചു. വന്യജീവി ആക്രമണത്തിൽ മരിച്ച മറ്റൊരു വ്യക്തിയുടെ മൃതദേഹം നിരത്തിൽ കൊണ്ടുവന്ന് സമരം നടത്തിയ നടപടിയും കേരളത്തിൽ വലിയ വിവാദം സൃഷ്ടിച്ചിരുന്നു. കേരളം മാത്രമല്ല വന്യജീവി ഭീഷണി നേരിടുന്നത്. ഇന്ത്യയിലാകെ വന്യജീവി ആക്രമണം വർദ്ധിച്ചു വരികയാണ്. കേരളത്തിനേക്കാൾ രൂക്ഷമാണ് മറ്റു പല സംസ്ഥാനങ്ങളിലെയും സാഹചര്യം. തമിഴ്നാട്ടിലും കർണാടകത്തിലുമൊക്കെ കാട്ടാന ആക്രമണത്തിൽ ജീവഹാനി സംഭവിച്ച വാർത്തകൾ പുറത്തുവന്നു. കാട്ടാന മാത്രമല്ല ഇത്തരത്തിൽ പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്നത്. കോഴിക്കോട്ട് കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ കർഷകൻ മരിച്ചതും തട്ടേക്കാട് വനമേഖലയിൽ രോഗിയുമായി ആശുപത്രിയിലേക്ക് പോയ ഓട്ടോറിക്ഷ റോഡിനു കുറുകെ ചാടിയ മ്ലാവുമായി കൂട്ടിയിടിച്ച് മറിഞ്ഞ് ഡ്രൈവർ മരിച്ചതും കാടിറങ്ങിയ പുലി വളർത്തുമൃഗങ്ങളെ കടിച്ചു കൊല്ലുന്നതും മനുഷ്യജീവന് ഭീഷണിയാകുന്നതുമൊക്കെ കേരളം കണ്ടു. കാടറിഞ്ഞു കഴിയുന്ന ആദിവാസികളും കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. തൃശൂർ ചാലക്കുടി അതിരപ്പള്ളി വനത്തിലാണ് അടുത്തിടെ കാട്ടാന ആക്രമണത്തിൽ ആദിവാസി സ്ത്രീ മരിച്ചത്. കാട്ടിൽ തേൻ ശേഖരിക്കാൻ പോയ വയനാട് പരപ്പൻപാറ ചോലനായ്ക്ക ഊരിലെ യുവതി കാട്ടാന ആക്രമണത്തിൽ മരിച്ചത് കഴിഞ്ഞ ദിവസമാണ്. വന്യമൃഗങ്ങളുടെ ആക്രമണം തടയാൻ സാധ്യമായ മാർഗങ്ങൾ സംസ്ഥാന സർക്കാർ തേടുന്നുണ്ടെന്ന് വനം മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞിരുന്നു. ഇക്കാര്യത്തിൽ അയൽ സംസ്ഥാനങ്ങളുടെ സഹകരണവും കേന്ദ്ര സർക്കാരിന്റെ ഇടപെടലും അനിവാര്യമാണ്. ജനവാസ മേഖലകളിൽ പ്രശ്നമുണ്ടാക്കുന്ന വന്യമൃഗങ്ങളെ വെടിവെച്ച് കൊല്ലാൻ കേന്ദ്ര സർക്കാർ അനുമതി നൽകാത്തതാണ് വന്യമൃഗങ്ങളുടെ ഭീഷണി നേരിടുന്നതിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയെന്ന് അദ്ദേഹം പറഞ്ഞു. സമീപകാലത്ത് കേരളത്തിലുണ്ടായ വന്യജീവി ആക്രമണങ്ങൾ ചൂണ്ടിക്കാട്ടി കേന്ദ്ര വനമന്ത്രിക്ക് നിവേദനം നൽകിയെങ്കിലും ആവശ്യം അംഗീകരിച്ചില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി.
കാട്ടുപന്നിയും കടുവയും കാട്ടുപോത്തും കരടിയും പുലിയുമെല്ലാം കാടിറങ്ങി നാട്ടിൽ പരിഭ്രാന്തി പരത്തുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇത്തരം മൃഗങ്ങളെ വെടിവെച്ച് കൊല്ലാൻ അനുമതി നൽകണമെന്ന് ആവശ്യപ്പെട്ടത്. വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം കാണാൻ കേന്ദ്ര സർക്കാർ ഓർഡിനൻസ് പുറപ്പെടുവിക്കണമെന്നാണ് സംസ്ഥാനത്തെ എൽ ഡി എഫ് സർക്കാരിന് നേതൃത്വം നൽകുന്ന സി പി ഐ എമ്മിന്റെ നിലപാട്. എന്നാൽ വന്യജീവി ആക്രമണം തടയുന്നതിനായി കേന്ദ്രം നൽകുന്ന പണം സംസ്ഥാനം ചെലവഴിക്കുന്നില്ലെന്നാണ് ബി ജെ പി നേതൃത്വത്തിന്റെ ആരോപണം. വന്യമൃഗശല്യം പെരുകിയ സാഹചര്യത്തിൽ കേരളം, കർണാടകം, തമിഴ്നാട് സംസ്ഥാനങ്ങളുടെ സംയുക്ത യോഗം ബന്ദിപ്പൂരിൽ ചേർന്നു. മൂന്ന് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ബന്ദിപ്പൂർ, മുതുമലൈ, നാഗർഹോളെ, വയനാട് വന്യജീവി സങ്കേതങ്ങളിൽ നിന്നുള്ള ആനകൾ പല ഭാഗത്തും നാട്ടിലിറങ്ങുന്നുണ്ട്. വ്യാപക കൃഷിനാശവും പതിവാണ്. ഈ സാഹചര്യത്തിലാണ് യോഗം ചേർന്നത്. കേരള വനം മന്ത്രി എ കെ ശശീന്ദ്രൻ, കർണാടക വനം മന്ത്രി ഈശ്വര ഖണ്ഡ്രെ, തമിഴ്നാട്ടിൽ നിന്ന് മുതിർന്ന വനം വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവരും മൂന്ന് സംസ്ഥാനങ്ങളിലെയും മറ്റു വനം വകുപ്പ് ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. വന്യമൃഗശല്യം തടയാൻ ഏതെല്ലാം തലത്തിൽ സഹകരണം സാധ്യമാകുമെന്ന് യോഗം വിലയിരുത്തി. വന്യമൃഗശല്യവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും ഏകോപിപ്പിക്കുന്നതിനുമായി കേരളവും കർണാടകവും അന്തർ സംസ്ഥാന സഹകരണ ചാർട്ടറിൽ ഒപ്പിട്ടു. തമിഴ്നാടും കരാറിന്റെ ഭാഗമാണ്. ആവശ്യങ്ങൾ നേടിയെടുക്കാൻ മൂന്ന് സംസ്ഥാനങ്ങളും ഒരുമിച്ച് കേന്ദ്രത്തെ സമീപിക്കും. കരാറിന്റെ ഭാഗമായി വന്യമൃഗശല്യത്തിൽ വേഗത്തിലുള്ള ഇടപെടലിനും ഏകോപനത്തിനുമായി അന്തർ സംസ്ഥാന ഏകോപന സമിതിക്ക് രൂപം നൽകും. മനുഷ്യ വന്യമൃഗ സംഘർഷ മേഖല അടയാളപ്പെടുത്തുക, വന്യമൃഗശല്യത്തിന്റെ അടിസ്ഥാന കാരണം കണ്ടെത്തുക, പ്രശ്നം ലഘൂകരിക്കുന്നതിനുള്ള വഴികൾ തേടുക, പ്രശ്നങ്ങൾ നടപടിയെടുക്കുന്നതിലെ കാലതാമസം ഒഴിവാക്കുക, വിഭവ സഹകരണം, വിവരം വേഗത്തിൽ കൈമാറൽ, വിദഗ്ധ സേവനം ഉറപ്പാക്കൽ തുടങ്ങിയ കാര്യങ്ങൾ അന്തർ സംസ്ഥാന കരാറിന്റെ ഭാഗമാണ്. പ്രവർത്തനങ്ങൾക്കാവശ്യമായ ഫണ്ടില്ല എന്നത് കേരളത്തിന്റെ മാത്രം പ്രതിസന്ധിയല്ലെന്നും മൂന്ന് സംസ്ഥാനങ്ങളും ഇത് നേരിടുന്നുണ്ടെന്നും ശ്രീ എ കെ ശശീന്ദ്രൻ പറഞ്ഞു. അതിനിടെ സംസ്ഥാനത്ത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്കിടെ ഉണ്ടായ ദാരുണമായ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ വന്യജീവി ആക്രമണം പ്രത്യേക ദുരന്തമായി പ്രഖ്യാപിക്കാൻ മന്ത്രിസഭായോഗം തീരുമാനിച്ചു. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ പ്രവർത്തനം കൂടി ഇതിൽ ഉൾപ്പെടുത്തി ഏകോപിപ്പിക്കാനാണ് തീരുമാനം. മനുഷ്യ വന്യജീവി സംഘർഷം പ്രത്യേക ദുരന്തമായി പ്രഖ്യാപിക്കുന്ന ആദ്യ സംസ്ഥാനമാണ് കേരളം. പ്രത്യേക ദുരന്തമായി പ്രഖ്യാപിച്ചതോടെ ഇക്കാര്യത്തിൽ ദുരന്ത നിവാരണ അതോറിറ്റിക്ക് കൂടുതൽ ഇടപെടാൻ കഴിയും. വന്യജീവികളെ വെടിവെച്ച് കൊല്ലുന്നതുൾപ്പെടെയുള്ള നിയമ തടസ്സങ്ങൾ മറികടക്കാനുമാകും. പ്രകൃതി ദുരന്ത സമയങ്ങളിൽ സെക്രട്ടേറിയറ്റ് കേന്ദ്രീകരിച്ച് ഒരുക്കുന്ന നിരീക്ഷണ സംവിധാനത്തിന്റെ സമാനമായി വനം വകുപ്പ് ആസ്ഥാനത്ത് ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ ചുമതലയിൽ കൺട്രോൾ റൂം പ്രവർത്തിക്കും. കൺട്രോൾ റൂമിൽ മതിയായ വാർത്താവിനിമയ സങ്കേതങ്ങൾ ഒരുക്കും. വന്യജീവി ആക്രമണ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ സമയാസമയം ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്നതിന് വാട്സ്ആപ്പ് ഗ്രൂപ്പുകൾ ഉൾപ്പെടെ ആധുനിക വിവരവിനിമയ സംവിധാനങ്ങൾ സജ്ജമാക്കും. സംസ്ഥാനത്തെ വനമേഖലയിലെ മനുഷ്യമൃഗ സംഘർഷം തടയാൻ ആവിഷ്കരിച്ച ദീർഘ ഹ്രസ്വകാല പദ്ധതികളെക്കുറിച്ച് സർക്കാർ ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിരുന്നു.
വന്യമൃഗങ്ങളെ തടയാൻ സ്മാർട്ട് എലിഫന്റ് ഫെൻസ് മോഡൽ നടപ്പാക്കാൻ നടപടി സ്വീകരിച്ചതായി അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ സത്യവാങ്മൂലത്തിൽ പറഞ്ഞു. വയനാട്ടിൽ ഇരുന്നൂറ്റി അൻപത് ക്യാമറ സ്ഥാപിക്കും. രാത്രി പട്രോളിംഗ് ശക്തമാക്കും. വന്യജീവി ആക്രമണ ഇരകൾക്ക് മതിയായ നഷ്ടപരിഹാരത്തിന് നടപടി സ്വീകരിക്കും. സിഗ്നൽ, ബോധവൽക്കരണ, സ്പീഡ് നിയന്ത്രണ ബോർഡുകൾ സ്ഥാപിക്കും. പോലീസ് സഹായത്തോടെയുള്ള മുന്നറിയിപ്പ് സംവിധാനത്തിനായി വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി റേഡിയോ സംവിധാനം ഉപയോഗിക്കും. ഡ്രോണുകളും വയർലെസ്സുകളും ഉപയോഗിച്ചുള്ള നിരീക്ഷണം വർദ്ധിപ്പിക്കും. ചൂട് കൂടിയതോടെ മൃഗങ്ങൾ നാട്ടിലിറങ്ങുന്നത് തടയാൻ വിവിധ സർക്കിളുകളിലെ കുളങ്ങളും മറ്റ് ജലസ്രോതസ്സുകളും സജ്ജമാക്കും തുടങ്ങിയ കാര്യങ്ങൾ പദ്ധതിയിൽ പറയുന്നു. വനത്തിനകത്തെ കുളങ്ങൾ, തടയണകൾ എന്നിവയിലെ ജലദൗർലഭ്യം പരിശോധിച്ച് മുൻഗണനാക്രമത്തിൽ പട്ടിക തയ്യാറാക്കി സർക്കാരിന് സമർപ്പിക്കാൻ വനംമന്ത്രി എ കെ ശശീന്ദ്രന്റെ നേതൃത്വത്തിൽ ചേർന്ന ഉന്നതതല യോഗം തീരുമാനിച്ചിരുന്നു. മനുഷ്യരുടെ അനിയന്ത്രിത പ്രവർത്തനങ്ങളാൽ മറ്റു ജീവജാലങ്ങൾ ഭൂമിയിൽ നിന്നും വംശമറ്റുപോകുന്നത് തടയാനായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ് ഇന്ത്യയിൽ വന്യജീവി സംരക്ഷണ നിയമം നിലവിൽ വന്നത്. വന്യജീവികളുടെ സംരക്ഷണം കൂടുതൽ ശക്തമാക്കുക, വനം കൊള്ള തടയുക എന്നിവയാണ് ഈ നിയമത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ. നിയമം നടപ്പാക്കിയ ശേഷം അതതുകാലത്തെ ആവശ്യങ്ങൾക്കുപകരിക്കുന്ന തരത്തിൽ രണ്ടു തവണ ഈ നിയമം ഭേദഗതി ചെയ്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലും രണ്ടായിരത്തി രണ്ടിലും. വന്യജീവി ഭീഷണി വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ജനജീവിതം സുരക്ഷിതമാക്കുന്നതിനായി നിലവിലെ വന്യജീവി സംരക്ഷണ നിയമത്തിൽ മാറ്റങ്ങൾ വേണ്ടതുണ്ടോ എന്നതിൽ കേന്ദ്രവും ഭീഷണി നേരിടുന്ന സംസ്ഥാനങ്ങളും കൂട്ടായ തീരുമാനമെടുക്കേണ്ടതുണ്ട്. രാഷ്ട്രീയ ഭേദമന്യേ പ്രായോഗിക നടപടികളിലൂടെ കൂട്ടായ ശ്രമം വേണ്ടതുണ്ട്. ഇതിനെല്ലാം ഉപരിയായി വന്യമൃഗങ്ങളുടെ കാടിറക്കം എന്തുകൊണ്ടെന്ന ഗൗരവമായ പഠനവും ആവശ്യമാണ്. ജൈവിക ആവാസ വ്യവസ്ഥയിൽ വന്ന മാറ്റം മുതൽ മൃഗങ്ങളുടെ എണ്ണപ്പെരുപ്പവും കാട്ടിലെ തീറ്റ കുറയുന്നതുമെല്ലാം കാരണങ്ങളായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ഇതെല്ലാം ആധികാരികമായി പഠിച്ച് വിശദമായ പദ്ധതി തയ്യാറാക്കി അത് ഫലപ്രദമായി നടപ്പാക്കിയാൽ മാത്രമേ ജനങ്ങളുടെ സുരക്ഷിത ജീവിതത്തിനും വന്യജീവി ആക്രമണ ഭീഷണി ഒഴിവാക്കുന്നതിനും ഒപ്പം വന്യജീവികളുടെ നിലനിൽപ്പിനും ശാശ്വത പരിഹാരം കാണാനാകൂ. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം. വന്യജീവി ഭീഷണി, വേണ്ടത് ശാശ്വത പരിഹാരം. തയ്യാറാക്കിയത് സിനോ സത്യൻ, മാധ്യമപ്രവർത്തകൻ.